വയനാട് മേപ്പാടിയിൽ സുരക്ഷിതമല്ലാതെ പ്രവർത്തിക്കുന്ന റിസോർട്ടുകൾക്കെതിരെ വിമർശനവുമായി ടി സിദ്ദിഖ് എംഎൽഎ. 900 കണ്ടിയിൽ വിനോദസഞ്ചാരികൾ താമസിച്ച ഷെഡ് തകർന്നു വീണ് പെൺകുട്ടി മരിച്ച സാഹചര്യത്തിലാണ് എംഎൽഎയുടെ പ്രതികരണം.
നിഷ്മ എന്ന മലപ്പുറം നിലമ്പൂർ സ്വദേശിയുടെ അതിദാരുണമായിട്ടുള്ള മരണം ഏറെ വേദനിപ്പിക്കുന്നതും ഞെട്ടലുളവാക്കുന്നതും. യഥാർത്ഥത്തിൽ അഡ്വഞ്ചറസ് സോണിൽ മേഖലയിൽ ഇതുപോലെയുള്ളതായ ഹട്ടുകളും ഇതുപോലെയുള്ള നിർമ്മാണങ്ങളുമൊക്കെ സീരിയസ് ആയിട്ടുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കാൻ, അതിൻ്റെ മേലെ യുക്തമായിട്ടുള്ള സുരക്ഷിത സംവിധാനം ഒരുക്കാൻ ഉത്തരവാദപ്പെട്ട സർക്കാരും ഡിപ്പാർട്ട്മെന്റും എല്ലാവരും അതിന് തയ്യാറാകണം എന്നുള്ളത് വളരെ പ്രത്യേകം ആവശ്യപ്പെടുകയാണ്. നേരത്തെ 2023-ലെ ഗവൺമെന്റ് ഓർഡർ അനുസരിച്ച് പഞ്ചായത്തിന്റെ NOC വേണ്ടത് അത് ഒഴിവാക്കുകയും അത് നേരെ DTPCക്ക് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് നേരിട്ട് കൊടുക്കാവുന്ന തരത്തിലേക്ക് അത് മാറ്റം വരുത്തിയിട്ടുണ്ട്. പോലീസിന്റെ NOC ഇതിനുണ്ട് എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. എത്രത്തോളം ഉണ്ട് എന്നുള്ളത് എനിക്ക് വെരിഫൈ ചെയ്യണം. പക്ഷേ ഒരു കാര്യം പ്രാഥമികമായി പറയുന്നു, യാതൊരുവിധ സുരക്ഷാ മുൻകരുതലും ഇല്ലാതെ പ്രത്യേകമായിട്ടുള്ള ഇടപെടലുകളിലൂടെ ഇത്തരം സംവിധാനങ്ങൾ മുന്നോട്ട് പോകുന്നത് വയനാടിന്റെ ടൂറിസം സെക്ടറിന് തന്നെ ഏറ്റവും വലിയ അപകടം വരും.